പ്ലസ് ട്യൂബിലേക്ക് സ്വാഗതം. ഭൂമി തരംമാറ്റവുമായി ബന്ധപ്പെട്ട ഒരു പ്രധാനപ്പെട്ട അറിയിപ്പാണ്. തീർച്ചയായും നിങ്ങൾ കാണുക, മറ്റുള്ളവർക്ക് വേണ്ടി ഷെയർ ചെയ്യാൻ മടി കാട്ടാതിരിക്കുകയും ചെയ്യുക. ഭൂമി തരംമാറ്റം നമ്മുടെ നാട്ടിൽ ഏറെ പേർക്ക് വളരെ പ്രയാസം ഉണ്ടാക്കിയിട്ടുള്ള ഒരു കാര്യമാണ്. ഇപ്പോഴും എത്രയോ വർഷങ്ങളായി ഇതിനു വേണ്ടി കയറി ഇറങ്ങി മടുത്ത ആളുകൾ നിരവധിയുണ്ട് നമ്മുടെ സംസ്ഥാനത്ത്. ഇനിയും ഏകദേശം 2.5 ലക്ഷത്തോളം അപേക്ഷകൾ, അത് 25 സെൻറ്റിന് താഴെയുള്ള അപേക്ഷകളാണ്. 25 സെൻറ്റിന് താഴെയുള്ളവർക്കാണെങ്കിൽ അവർക്ക് ഈ ഭൂമി തരം മാറ്റത്തിന് ഫീസ് അടയ്ക്കേണ്ടതില്ല. ആ ഫീസ് ഇളവ് കിട്ടിയ ആളുകൾ പോലും ഇപ്പോൾ കാത്തിരിക്കുകയാണ്, ഇന്നല്ലെങ്കിൽ നാളെ കിട്ടും. പക്ഷേ അവർക്കും കാലതാമസം എന്ന് പറയുന്നത് വളരെ വളരെ വലിയൊരു പ്രശ്നമായി സംസ്ഥാനത്ത് നിൽക്കുന്നുണ്ട്. അതിന് ഒരു പരിഹാരമായിട്ട് കുറേ നാളുകൾ മുമ്പ് ഒരു അദാലത്ത് നടത്തിയിരുന്നു. RDO ഓഫീസുകൾ കേന്ദ്രീകരിച്ചിട്ടുള്ള ഒരു താലൂക്ക് തല അദാലത്ത്. അതിലും കുറേയൊക്കെ പരിഹാരമുണ്ടാക്കി. പക്ഷേ ഇപ്പോഴും അപേക്ഷകൾ വരുന്നു. കെട്ടിക്കിടക്കുന്ന അപേക്ഷകളിൽ കുറേയൊക്കെ ഇപ്പോഴും കെട്ടിക്കിടക്കുന്നു. അങ്ങനെയുള്ള 2.5 ലക്ഷം അപേക്ഷകൾ ഉണ്ടെന്നാണ് കണക്ക്. ഈ അപേക്ഷകൾ ഡിസ്പോസ് ചെയ്യുന്നതിന് വേണ്ടി അടുത്ത മാസം 25-ാം തീയതി മുതൽ അദാലത്ത് തുടങ്ങുകയാണ്. താലൂക്ക് അദാലത്ത് നവംബർ 15 വരെ ഈ അദാലത്ത് തുടങ്ങും. ഒക്ടോബർ 25-ന് തുടങ്ങി നവംബർ 15 വരെ ആയിരിക്കും അദാലത്ത് നടക്കുക. ഈ അദാലത്തിൻ്റെ ഓരോ സ്ഥലത്തുമുള്ള കൃത്യമായ ഡേറ്റ് ഈ ചാനലിൽ തുടർന്നുള്ള എപ്പിസോഡുകളിൽ ഉണ്ടാകും. ആ ഡേറ്റ് ഫൈനലൈസ് ചെയ്തിട്ടില്ല. ഇപ്പോൾ land റവന്യൂ കമ്മീഷണർമാരുടെ ഒരു മീറ്റിങ്ങിലാണ് ഈ തീരുമാനം എടുക്കപ്പെട്ടിട്ടുള്ളത്, അദാലത്ത് നടത്താനുള്ള തീരുമാനം എടുക്കപ്പെട്ടിട്ടുള്ളത്. പ്രത്യേകിച്ച് ഓർക്കുക, ഫോറം നമ്പർ 5, 6 ഇതാണ് ഭൂമി തരം മാറ്റത്തിന് വേണ്ടി 25 സെൻറ്റിന് താഴെയുള്ളവർ കൊടുത്തിട്ടുള്ള അപേക്ഷകൾ. ഈ അപേക്ഷകളെ ആണ് ഈ അദാലത്തിന് പരിഗണിക്കുക. അദാലത്ത് നടത്തുന്ന സമയവും തീയതിയും ഒക്കെ കാണിച്ചുകൊണ്ട് ഈ അപേക്ഷ കൊടുത്തിട്ടുള്ളവർക്ക് മെസ്സേജുകൾ വരും. SMS ആയി നിങ്ങളുടെ മൊബൈലിൽ മെസ്സേജ് വരും. ഓർക്കുക, മൊബൈൽ നമ്പർ കൊടുത്തിട്ടുള്ളവർക്ക് മാത്രമേ ആ മെസ്സേജ് കിട്ടുകയുള്ളൂ. ഇല്ലാത്തവർ താലൂക്ക് ഓഫീസുകളുമായി ബന്ധപ്പെടണം അവരുടെ ഡേറ്റ് അറിയാൻ. അല്ലെങ്കിൽ ഈ ചാനലിനെ ഫോളോ ചെയ്യുക. കൃത്യമായ ഡേറ്റ് ഈ ചാനലിൻ്റെ എപ്പിസോഡിൽ ഉൾപ്പെടുത്തുകയും ചെയ്യും. മൊബൈൽ കൊടുത്തിട്ടില്ലാത്തവർ പോയി മൊബൈൽ നമ്പർ ഇപ്പോൾ അപേക്ഷയിൽ എഴുതി ചേർക്കുന്നതും നന്നായിരിക്കുമെന്ന് അറിയിക്കുന്നു. 27 RDOമാർ ഇപ്പോൾ നിലവിലുണ്ട്. അവരോടൊപ്പം ഡെപ്യൂട്ടി കളക്ടർമാർക്ക് കൂടി ഭൂമി തരം മാറ്റ അപേക്ഷകൾ ഡിസ്പോസ് ചെയ്യുന്നതിനുള്ള അധികാരം കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഈ രണ്ടുപേരും കൂടെ ചേർന്നിട്ടുള്ളതാണ് ഇപ്പോഴുള്ള അദാലത്ത്. കളക്ടർമാരാണ് ഇതിൻ്റെ മേൽനോട്ടത്തിന് വരുന്നത്. നേരത്തെ RDOമാരായിരുന്നു, ഇപ്പോൾ കളക്ടർമാരുടെ നേതൃത്വത്തിലായിരിക്കും ഈ അദാലത്ത് നടക്കുക. തീർച്ചയായും ഈ അദാലത്തോടുകൂടി 2.5 ലക്ഷം പേരുടെയൊക്കെ അപേക്ഷകൾ തീർപ്പാക്കും എന്നുള്ളതാണ്.
ഇപ്പോൾ ഏകദേശമുള്ളൊരു ധാരണ. അങ്ങനെ വന്നാൽ പലരുടെയും പ്രശ്നങ്ങൾ തീരും. പലരും ഏജൻറ്റുമാർക്ക് കാശ് കൊടുത്തും വക്കീലന്മാർക്ക് കാശ് കൊടുത്തും ഒക്കെ കാത്തിരിക്കുന്ന, പെട്ടെന്ന് ഇത് ഡിസ്പോസ് ചെയ്യുന്നതിന് വേണ്ടി ഉത്തരവും വാങ്ങി നടക്കുന്നൊരു സ്ഥിതിവിശേഷമുണ്ട്. ഒരുപാട് ആളുകളെ പ്രയാസപ്പെടുത്തിയ പല ആളുകൾക്കും മക്കളെ കല്യാണം കഴിപ്പിച്ചയക്കാൻ വീട് വിൽക്കാൻ കഴിയാത്ത സ്ഥിതി വരെ ഇതുകൊണ്ട് ഉണ്ടായി. പലരും ഭൂമി തരംമാറ്റവുമായി ബന്ധപ്പെട്ട് പിന്നെ പലതരത്തിലുള്ള പ്രയാസങ്ങൾ അനുഭവിച്ചിട്ടുള്ള ഒരുപാട് റിപ്പോർട്ടുകൾ പുറത്ത് വന്നിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ സർക്കാർ കുറച്ച് അഡ്വാൻസ് ചെയ്യാനുള്ള തീരുമാനമാണ്. കാരണം 25 സെൻറ്റ് വരെ ഉള്ളവർക്ക് ഇത് പരിഹരിച്ച് കിട്ടിക്കഴിഞ്ഞാൽ അവർക്ക് ഫീസ് അടയ്ക്കണ്ട. അതിന് മേലുള്ളവരുടെ കാര്യത്തിൽ ഇപ്പോഴും ഹൈക്കോടതിയെ സംബന്ധിച്ച്, സോറി, സുപ്രീം കോടതിയിൽ ഒരു കേസ് പെൻഡിങ് ഉണ്ട്. അത് ഇതുവരെയും ഡിസ്പോസ് ചെയ്തിട്ടില്ല. അത് ഡിസ്പോസ് ചെയ്താൽ മാത്രമേ അതിനെ സംബന്ധിച്ച് മറ്റുള്ളവർ 25 സെൻറ്റിൽ കൂടുതലുള്ളവർ ഈ ഫീസ് ഇളവ് അവർക്ക് കിട്ടുമോ ഇല്ലയോ എന്നുള്ള കാര്യം നമുക്ക് പറയാൻ പറ്റൂ. അത് ഞങ്ങൾ ഫോളോ ചെയ്യുന്നൊരു സബ്ജക്റ്റാണ്. അതിൻ്റെ വിവരം ലഭ്യമാകുന്ന മുറയ്ക്ക് ഈ ചാനൽ ഉൾപ്പെടുത്തും. എല്ലാ വിഷയങ്ങളും ഈ ചാനലിൽ വരുന്നുണ്ട്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കാതിരിക്കുക. നന്ദി.